നമസ്കാരം ഫോർട്ടിക്യൂസിലേക്ക് സ്വാഗതം വരാനിരിക്കുന്ന മഹാരാഷ്ട്ര നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ശിവസേന കോൺഗ്രസ് ശരത് പവാർ എൻ സി പി സഖ്യമായ മഹാ അഗാഡിക്ക് വേണ്ടി പ്രചരണത്തിനിറങ്ങുമെന്ന് മുൻ ജമ്മു കാശ്മീർ ഗവർണർ സത്യപാൽ മാലിക് ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി തുടച്ചു നീക്കപ്പെടുമെന്നും അദ്ദേഹം പറഞ്ഞു മുൻ മുഖ്യമന്ത്രിയും ശിവസേന മേധാവിയുമായ ഉദ്ധവ് താക്കറെയെ അദ്ദേഹത്തിൻ്റെ വസതിയിൽ സന്ദർശിച്ച ശേഷമായിരുന്നു സത്യപാലിന്റെ പ്രതികരണം ബി ജെ പിക്ക് വലിയ പ്രഹരമുണ്ടാവുമെന്ന് മാത്രമല്ല അവർ സംസ്ഥാന തിരഞ്ഞെടുപ്പുകളിൽ തുടച്ചു നീക്കപ്പെടുകയും ചെയ്യും ഈ തിരഞ്ഞെടുപ്പിൽ ഉദ്ധവ് താക്കറെ പ്രധാന പങ്കുവഹിക്കുമെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു ഏക്നാഥ് സിൻഡയുടെ നേതൃത്വത്തിലുള്ള സംസ്ഥാന സർക്കാരിനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ച സത്യപാൽ മാലിക് ഈ തിരഞ്ഞെടുപ്പ് ബി ജെ പിയുടെ ശവപ്പെട്ടിയിലെ അവസാനത്തെ ആണിയായിരിക്കുമെന്നും ചൂണ്ടിക്കാട്ടി മഹാരാഷ്ട്രയിലെ വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പ് രാജ്യത്തിൻ്റെ മുഴുവൻ രാഷ്ട്രീയ ഭൂപ്രകൃതിയെയും മാറ്റിമറിക്കുമെന്ന് അദ്ദേഹം ശനിയാഴ്ച പറഞ്ഞിരുന്നു രാജ്യത്തെ നടുക്കിയ പുൽവാമ ആക്രമണത്തിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് വീഴ്ച സംഭവിച്ചതായി നേരത്തെ സത്യപാൽ മാലിക് വെളിപ്പെടുത്തിയിരുന്നു വീഴ്ച മറച്ചു വയ്ക്കാൻ പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടെന്നും ദിവയറിന് നൽകിയ ആഭിമുഖ്യത്തിൽ സത്യപാൽ പറഞ്ഞിരുന്നു ആക്രമണം ബി ജെ പി രാഷ്ട്രീയ നേട്ടത്തിന് ഉപയോഗിച്ചെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് വ്യക്തമാക്കി പുൽവാമ ആക്രമണത്തിന് കാരണം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ വീഴ്ചയാണ് ജവാൻമാരെ കൊണ്ടുപോകാൻ സി വിമാനം ആവശ്യപ്പെട്ടു പക്ഷേ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം അത് നിരസിക്കുകയായിരുന്നു ഈ വീഴ്ച മറച്ചുവെക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും മുൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ദോവലും തന്നോട് നേരിട്ട് ആവശ്യപ്പെട്ടെന്നും സത്യപാൽ മാലിക് വ്യക്തമാക്കിയിരുന്നു രാജ്യത്ത് നടക്കുന്ന അഴിമതിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് യാതൊരു പ്രശ്നമില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തിയിരുന്നു രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി പതിനാലിനാണ് കാശ്മീരിലെ പുൽവാൽമ ജില്ലയിലെ അവന്തിയിൽ തി ആർ പി എഫ് വാഹനവ്യൂഹത്തിന് നേരെ നടന്ന ആക്രമണത്തിൽ നാൽപ്പത്തി ഒൻപത് ജവാന്മാർക്ക് ജീവൻ നഷ്ടമായത് കേന്ദ്ര റിസർവ് പോലീസ് സേനയിലെ രണ്ടായിരത്തി അഞ്ഞൂറോളം സൈനികർ എഴുപത്തിയെട്ട് ബസ്സുകളിലായി ജമ്മുവിൽ നിന്നും ശ്രീനഗറിലേക്ക് സഞ്ചരിക്കുകയായിരുന്നു ദേശീയപാത നാൽപ്പത്തിനാലിൽ അവന്തിപുരക്കടുത്ത് സ്ഫോടക വസ്തുക്കൾ നിറച്ച സ്കോർപ്പിയോ വാൻ വാഹനവ്യൂഹത്തിലേക്ക് ഇടിച്ചു കയറ്റുകയായിരുന്നു ഉഗ്ര സ്ഫോടനത്തിൽ ചിഹ്നിച്ചിതറിയ ബസ്സിലെ നാൽപ്പത്തിയൊൻപത് സൈനികർ തൽക്ഷണം കൊല്ലപ്പെട്ടു വീരമൃത്യു വരിച്ചവരിൽ വയനാട് ലക്കിടി സ്വദേശി പി വി വസന്തകുമാറും ഉണ്ടായിരുന്നു വെളിപ്പെടുത്തലും പിന്നാലെ അദ്ദേഹത്തിൻ്റെ വസതിയിൽ റെയ്ഡ് നടത്തിയിരുന്നു കിരു ജലവൈദ്യുത പദ്ധതി അഴിമതിയുമായി ബന്ധപ്പെട്ടായിരുന്നു റെയ്ഡ് വിവിധ വിഷയങ്ങളിൽ മോദി ഭരണകൂടത്തെ താൻ രൂക്ഷമായി വിമർശിക്കുന്നതാണ് റെയ്ഡിന് കാരണമെന്ന് സത്യപാൽ മാലിക് തുറന്നു പറഞ്ഞിരുന്നു റെയ്ഡിന് പിന്നാലെ സ്വേച്ഛാധിപതി എന്നാണ് മോദിയെ സത്യപാൽ മാലിക് വിശേഷിപ്പിച്ചത് സർക്കാർ ഏജൻസികളെ ദുരുപയോഗം ചെയ്ത് ഏകാധിപതി എന്നെ ഭയപ്പെടുത്താൻ ശ്രമിക്കുകയാണ് ഞാനൊരു കർഷകന്റെ മകനാണ് പേടിച്ച് ആരെയും വണങ്ങില്ല എന്നായിരുന്നു സത്യപാൽ മാലിക്കിന്റെ പ്രതികരണം പുൽവാമ ദുരന്തം മോദി സർക്കാരിൻ്റെ വീഴ്ചയാണെന്ന് തുറന്നു പറയുകയും അതിനെ ചോദ്യം ചെയ്തത് കൊണ്ടുമാണ് എന്നെ റെയ്ഡി ചെയ്തത് ഇതിനെക്കുറിച്ച് മിണ്ടാതിരിക്കാൻ മോദി എന്നോട് പറഞ്ഞു എന്നാൽ ഞാനത് പരസ്യമായി പറഞ്ഞത് ഇരുന്നവരെ ചൊടിപ്പിച്ചുവെന്നും അതിൻ്റെ ഭാഗമായാണ് വേട്ടയാടൽ നടക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു രണ്ടായിരത്തി പന്ത്രണ്ടിൽ ബി ജെ പിയുടെ ദേശീയ വൈസ് പ്രസിഡന്റ് ആയിരുന്ന അദ്ദേഹത്തെ രണ്ടായിരത്തി പതിനാറ് ഓഗസ്റ്റിലാണ് ഒന്നാം മോദി സർക്കാർ ജമ്മു ഗവർണറായി നിയമിച്ചത് അതിനു മുമ്പ് ബീഹാർ ഒഡീഷ സംസ്ഥാനങ്ങളുടെയും ഗവർണറായിരുന്നു രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബർ വരെ ജമ്മു ജമ്മുകാശ്മീരിൻ്റെ പത്താമത്തെയും അവസാനത്തെയും ഗവർണറായി സേവനമനുഷ്ഠിക്കുന്നതിനിടെയാണ് ജമ്മു കാശ്മീരിൻ്റെ പ്രത്യേക പദവി രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് അഞ്ചിന് കേന്ദ്രം റദ്ദാക്കിയത് നേരത്തെ കേന്ദ്ര സർക്കാരിൻ്റെ കർഷക ബിരുദ നയങ്ങൾക്കെതിരായ കർഷക പ്രക്ഷോഭത്തെ പിന്തുണച്ചും സത്യപാൽ മാലിക് രംഗത്തെത്തിയിരുന്നു ഇതിനിടെ അദ്ദേഹത്തിൻ്റെ സെറ്റ് സുരക്ഷ കേന്ദ്ര സർക്കാർ പിൻവലിക്കുകയും ചെയ്തിരുന്നു ഇതിലും കേന്ദ്ര സർക്കാരിനെതിരെ അദ്ദേഹം രൂക്ഷ വിമർശനം ഉന്നയിച്ചിരുന്നു ജമ്മുകാശ്മീരിലെ മുൻ ഗവർണർമാർക്കെല്ലാം നല്ല സുരക്ഷ നൽകുന്നുണ്ടെന്നും തനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതിൻ്റെ ഉത്തരവാദിത്തം കേന്ദ്ര സർക്കാരിനായിരിക്കുമെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രതികരണം